ഇന്ന് ഒരു മെഴുക്ക് പുരട്ടി ഒരു തോരനുള്ളത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചീരയിലയും കോവയ്ക്ക മെഴുക്കുവരട്ടി. കോവയ്ക്കയുടെ കൂടെ രണ്ടുമൂന്ന് പയർ കഴിഞ്ഞ ദിവസം മേടിച്ച് ഇരിപ്പുണ്ടായിരുന്നു. അതും കൂടെ കൂടി ഒന്നിച്ചാണ്. എണ്ണ ചൂടായോ? കടുക്, ആ സവോള ഇന്ന് നീളത്തിലായിരുന്നു. ഈ മെഴുക്കുപുരട്ടിക്കെല്ലാം നീളത്തിലായിരുന്നു വെക്കണം. തെറിക്കല്ലേ തെറിക്കല്ലേ, വെള്ളത്തിന്റെ അംശം. മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. നമ്മുടെ കോവയ്ക്കയും പയറും കൂടെ ഇട്ട് കൊടുക്കാം. മിക്സിങ്. ഇത് മിക്സ് ആകുമ്പോഴത്തേനും നമ്മുടെ തോരൻ അടുപ്പത്ത് വയ്ക്കാം. ഈ അടുപ്പത്ത് പാത്രം ചൂടായിട്ടുണ്ട്. എണ്ണ, കടുക്, ഇതിനകത്ത് മഞ്ഞൾപ്പൊടി, ഉപ്പും തേങ്ങയും ഒക്കെ ഇട്ടതാണ്. മുളകും സവോളയും. നമ്മുടെ ചീര പോയി കഴിഞ്ഞാലും ഒരു കുഞ്ഞു കുഞ്ഞു ചീരകൾ ഉണ്ട്. അത് എന്നും പറിച്ച് തോരൻ വെക്കാം. കുറച്ച് തേങ്ങയും കൂടെ. കുറച്ച് ദിവസമായി കൂടുതൽ കറികളൊക്കെ വച്ചിട്ട്, അതാ ഞാൻ കറി വെക്കണ വീഡിയോകൾ ഇടാത്തത് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളതുകൊണ്ട് ഒത്തിരി കറിയൊന്നും വെക്കില്ല. ഞാനും ഉള്ളതും കൊണ്ട് 2-3 ദിവസം കഴിയും.
കറിയില്ലെങ്കിൽ ഒന്നുമില്ലാണ്ട് കറി കുടിക്കും. ഇന്നലെയൊക്കെ മുളക് അരച്ച ഇരിപ്പുണ്ടായിരുന്നു. തൈര് ഒഴിച്ചിട്ട് വെള്ളം കൂട്ടി മോരാക്കിയിട്ട് കുടിച്ചു. അല്ലാതെ ഇരിക്കാൻ പറ്റില്ല. രാത്രിക്കും പകലും ഒക്കെ ചൂട് കാരണം. നമ്മുടെ മെഴുക്ക് പുരട്ടി ഇന്ന് കറി വെച്ചൊരു 3-4 ദിവസത്തേക്ക് കാണും. അടച്ച് വയ്ക്കാം. ചീരയില, ഈ ചീരയിലൊക്കെ തോരൻ രാവിലെ വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ആകുമ്പോഴത്തേനും കേടായി പോകും. ഈ ചൂട്, അന്തരീക്ഷത്തിന്റെ ചൂട് കാരണം. അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ സമയം ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കാം. ഈ തേങ്ങ ഇട്ടേക്കണോണ്ട് തേങ്ങ വെന്തില്ലെങ്കിൽ എന്തായാലും ഈ തേങ്ങ അരച്ച കറികളൊക്കെ വേഗം കേടാവും ഇപ്പോൾ. പിന്നെ ഫുഡ് പോയ്സണായി. മെഴുക്കുവരട്ടി തീ കൂട്ടി വെച്ചേക്കുവാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ കൂട്ടി വെച്ചൊക്കെ വെള്ളം പറ്റാൻ. ആ പയറിന്റെ വെള്ളം ഉണ്ടായിരുന്നേ. ചീരയില ആയിട്ടുണ്ട്. ഇനി വാങ്ങി വയ്ക്കാം. അടുത്ത പരിപാടി. പയറും കോവയ്ക്കയും കൂടെ നല്ലതാണ് മെഴുക്ക് പുരട്ടി വെക്കണത്. പയറിന്റെ ആ ടേസ്റ്റും കോവയ്ക്കയുടെ ടേസ്റ്റും രണ്ടും ഇഷ്ടമില്ലാത്ത, പയർ ഇഷ്ടമില്ലാത്തവരാരും കാണില്ല കേട്ടോ. ഇവിടെ കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കണത് ചേട്ടന് ഇഷ്ടമല്ല, തോരൻ വെക്കണ ഇഷ്ടമുള്ളൂ. ഞാൻ കൊണ്ട് ചീരയില തോരൻ വെച്ചത്. നമുക്ക് രണ്ട് പപ്പടം കൂടെ വറുത്തെടുക്കാം. പപ്പടം കാച്ചി എണ്ണ അവിടെ ഇരുന്നതാണേ. എനിക്കിപ്പോൾ ഈ ചെറുതായിട്ട് നുറുക്കി നുറുക്കി പൊരിച്ചെടുക്കണ ഇഷ്ടം. ഓരോ കഷ്ണം കുഞ്ഞു കഷ്ണമായിട്ട് എടുത്ത് തിന്നാലോ, പിള്ളേർ ചോദിച്ചാലും കൊടുക്കാം. ചിലപ്പോൾ അതുങ്ങൾ പപ്പടം തിന്നും, ചിലപ്പോൾ തിന്നില്ല.
ഇന്നലെ പിള്ളേരുടെ വിശേഷം പറയട്ടെ. അക്കീര ഹീറ്റായത് നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. അവളെ അയച്ചു, അവൾ തന്നെ കൂട്ടിൽ നിന്ന് വെളിയിൽ ചാടുമായിരുന്നു. എന്നും വെളിയിൽ ചാടി നടക്കുക, പലക എടുത്ത് മാറ്റിയിട്ട്. അന്നേരം ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ അവൾ ആ ചെറുക്കൻ പട്ടിയുടെ നേരെ വായും പൊളിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. ഹീറ്റായത് അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ ആമ്പട്ടി ഉണ്ടെങ്കിൽ അവരെ അതിൻ്റെ അടുത്തേക്ക് വിട്ടാൽ മതി, അന്നേരം നമുക്കറിയാൻ പറ്റും ഹീറ്റായെങ്കിലും സമയമായെങ്കിലും. എന്നിട്ട് ഇന്നലെ മേറ്റ് ചെയ്യിക്കണ ഒരു ചേട്ടനുണ്ട്, അവരുടെ വീട്ടിൽ പട്ടിയുണ്ടേ. ആ ചേട്ടനെ അവൾ വന്നു പരിശോധിച്ച് നോക്കിയപ്പോൾ അവൾ അനങ്ങാണ്ട് നിന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പിടിച്ചപ്പോൾ അവൾ അനങ്ങാണ്ട് നിന്നു. അതുകൊണ്ട് ഇന്നലെ കൊണ്ടുപോയി മേറ്റിങ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അവൾ ആ കൂട്ടിൽ കിടക്കുകയൊന്നുമില്ല. എന്നാലും പപ്പടം കാച്ചി ഇതിനകത്ത് അടച്ചു വെച്ചു. ചോറ് ഉണ്ണുമ്പോൾ അല്ലെങ്കിൽ തണുത്തു പോകും. നമ്മുടെ മെഴുക്കുപുരട്ടി ഏകദേശം ആയിട്ടുണ്ട്. മെഴുക്കുപുരട്ടി എന്ന് പറഞ്ഞാൽ ഫ്രൈ ആവുമൊന്നും വേണ്ട കേട്ടോ. ചിലവർ ഉപ്പേരി പോലെ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കണതാണ് മെഴുക്കുപുരട്ടി എന്ന് പറഞ്ഞാൽ. ഇവിടെ ഫ്രൈ ഒന്നും വേണ്ട, നല്ല വെന്ത് സോഫ്റ്റ് ആയിട്ടിരിക്കും. വെന്ത് സോഫ്റ്റ് ആവാനാണ് ഈ തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ആക്കിയെടുക്കും. നമ്മുടെ മെഴുക്കുപുരട്ടി റെഡിയായി. ഈ തീ എടുത്ത് വെച്ചാൽ ഈ പാത്രത്തിൻ്റെ ചൂടും കൂടി ബാക്കിയായിക്കോളും. എത്ര കറി ഉണ്ടാക്കി? മാങ്ങായും ചീരയും പിന്നെ എന്നാ പപ്പടവും. വേണമെങ്കിൽ ഒരു മുളക് അരയ്ക്കാം, വേണ്ട, അത് മതി.